അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 14 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന 2 നില 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ളൊരു സൂപ്പർ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. മെയിൻ ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ മുറ്റത്ത് ഇതുപോലുള്ള ടാറിങ്ങാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾക്ക് ഇൻ്റർലോക്കിന് പകരം പ്രൈവറ്റ് ടാറിംഗ് ഒക്കെയാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗവും സൈഡിലൊക്കെ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗവും അതുപോലെ തന്നെ പിൻഭാഗമൊക്കെ ഇതുപോലുള്ള നല്ല രീതിയിൽ തന്നെ ട്രസ് വർക്ക് ചെയ്തിട്ട് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റുണ്ട് രണ്ട് ഭാഗം. വെള്ളത്തിനായിട്ട് കിണർ സൗകര്യമുണ്ട്. വീടിൻ്റെ ഫ്ലോറിങ് മുഴുവനായിട്ട് ചെയ്തിട്ടുള്ളത് ഇതുപോലുള്ള മാർബിളാണ്. അതായത് വലിയ സ്ലാബ് രീതിയിലുള്ള മാർബിളാണ് ചെയ്തിട്ടുള്ളത്. ജനൽപ്പൊളികൾ വാതിൽപ്പൊളികളൊക്കെ നല്ല വുഡ് വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മരത്തിൻ്റെ കാതിൽ വെച്ചിട്ടാണ്, റെഡിമെയ്ഡൊന്നുമല്ല. റൂമുകളൊക്കെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമുകൾ തന്നെയാണ്. അടിഭാഗത്ത് 2 ബെഡ്റൂം, മുകൾ ഭാഗത്ത് 2 ബെഡ്റൂം, ടോട്ടലി 4 ബെഡ്റൂം ഉണ്ട്. അതിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത് കൂടാണ്ട് ഇവിടെ ഒരു ഓഫീസ് റൂമുണ്ട്, ഒരു ലിവിങ് റൂം വരുന്നുണ്ട്. സിറ്റ് ഔട്ട്, ലിവിങ് റൂം, 4 bedroom, വലിയൊരു ഹാള്, മുകൾ ഭാഗത്ത് വേറൊരു ഹാള്, കിച്ചണ്, വർക്ക് ഏരിയ, മുകൾ ഭാഗത്ത് 2 ബാൽക്കണി. അങ്ങനെ അത്യാവശ്യം വലിയ സൗകര്യമുണ്ട്. ഏകദേശം 2500 സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിൽ വരുന്നുണ്ട്. ഹാളിൻ്റെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തൊരു കോമൺ ബാത്റൂം വേറെയുണ്ട്. ഇവിടെ ഒരു പെഡസ്റ്റൽ ടൈപ്പ് വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. വലിയൊരു പഴക്കമില്ലാത്ത വീടാട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വീടാണ്. ഇവിടെ മുകൾ ഭാഗത്ത് റാക്ക് കൊടുത്തിട്ടുണ്ട്. ചുമരിൽ അലമാരിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ട് വീടിൻ്റെ ഫ്ലോറിംഗ് ഒക്കെ ഫുള്ളായിട്ട് ഇതുപോലുള്ള നാച്ചുറൽ മാർബിളാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഭാഗത്ത് മറ്റൊരു ബെഡ്റൂം വരുന്നുണ്ട് അടിഭാഗത്ത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. റൂമുകളൊക്കെ സൈസുണ്ട്, അത്യാവശ്യം നല്ല സൈസിൻ്റെ മുകൾ ഭാഗം റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. മെയിൻ ഹാള് കൂടാണ്ട് ഇവിടെ ചെറിയൊരു ഡൈനിങ് ഹാൾ വരുന്നുണ്ട്. ചെറിയ രീതിയിലൊരു ഹാള് വരുന്നുണ്ട്. ഇവിടെ ക്രോക്കറി ഷെൽഫുകളൊക്കെ ഉണ്ട്. അതിനോട് തൊട്ട് ചാരി കിച്ചണ്, കിച്ചൻ്റെ അപ്പുറത്തായിട്ടൊരു വർക്ക് ഏരിയ, ഇവിടെ ഒരു സ്റ്റോർ റൂം. അങ്ങനെ അത്യാവശ്യം അടുക്കള ഭാഗമൊക്കെ നല്ല സൗകര്യമുണ്ട്. ഇനി വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് വലിയ ഹാള്, 2 ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, ഒരു ബെഡ്റൂമിൽ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത് കൂടാണ്ട് 2 ബാൽക്കണി വരുന്നുണ്ട്. ഒരു ബെഡ്റൂമിൽ നിന്നൊരു ബാൽക്കണി വരുന്നുണ്ട്. അത് കൂടാണ്ട് ഒരു മെയിൻ ബാൽക്കണി വേറെ വരുന്നുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മറ്റൊരു ബെഡ്റൂമാണിത് മുകൾ ഭാഗത്ത്. ഇങ്ങനെ 4 ബെഡ്റൂമാണുള്ളത്. ഇവിടെ ചുമരിൽ അലമാരി ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ട് ഹാളൊക്കെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. വലിയ രീതിയിലുള്ള ഹാൾ തന്നെയാണ് മുകൾ ഭാഗത്ത്. രണ്ട് ഭാഗവും ബാൽക്കണി വരുന്നുണ്ട്. ഈ ഹാളിൽ നിന്ന് ഈ ഭാഗത്തേക്കൊരു ബാൽക്കണി വരുന്നുണ്ട്. ഇതുണ്ട് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. നേരെ ഫ്രണ്ടിലുള്ള വഴി സൗകര്യം, രണ്ട് ഭാഗവും റോഡാണ് വരുന്നത്. ഒരു ടി ജംഗ്ഷനാണ് ഈ ഭാഗത്ത് വരുന്നത്.
ഇനി ഹാളിൽ തന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വലിയൊരു ബാൽക്കണി സിറ്റ് ഔട്ട് അവിടെ വേറെയും വരുന്നുണ്ട്. അതുകൊണ്ട് ഫുള്ളായിട്ട് ഡ്രസ് വർക്കൊക്കെ ഇട്ടിട്ട് തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്. കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുള്ള നല്ലൊരു സൈലൻ്റ് ആയിട്ടുള്ള ഏരിയയിൽ ഒരു കിഡിലൻ വീട്. ഇത് കൂടാതെ മുകൾ ഭാഗത്ത് ഇവിടെ ഒരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. അടിഭാഗത്ത് 1x1 സൈസിലുള്ള സെറാമിക് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുള്ള അത്യാവശ്യം നല്ല ഏരിയ അല്ല, നല്ലൊരു ഓപ്പൺ ടെറസ്. വീടിൻ്റെ പിൻഭാഗത്ത് വർക്ക് ഏരിയയുടെ ഭാഗത്ത് സെപ്പറേറ്റ് ടോയ്ലറ്റ് ഉണ്ട്, കുളിമുറി ഉണ്ട്. അത് കൂടാണ്ട് വേറെ കെട്ടിടം വേറെ വരുന്നുണ്ട്. വീടിൻ്റെ കിച്ചണിൻ്റെ ഭാഗത്ത് വർക്ക് ഏരിയയുടെ ഭാഗത്തുള്ള കാണുന്ന കാഴ്ചയാണിത്.
14 സെന്റ് സ്ഥലത്ത് 2 നില 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ലൊരു കിഡിലൻ വീട്, നല്ല സൂപ്പർ വീട്, അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു വീട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഈ 14 സെന്റിൽ മുഴുവനായിട്ട് മുകൾ ഭാഗം ഡ്രസ് വർക്ക് ചെയ്തിട്ട് ഷീറ്റ്. ഇനി ഈ ഒരു പ്രോപ്പർട്ടിയിൽ വെള്ളത്തിന് ഇത് കുറച്ച് കൂടുതൽ സ്ഥലം ഉണ്ടായിരുന്നു. അതായത് ഏകദേശം 4 ഏക്കറോളം സ്ഥലമുണ്ട്. ഇവരത് ജ്യേഷ്ഠാനിയന്മാർ ഇവരൊക്കെ ആയിട്ട് 4 ഏക്കറോളം സ്ഥലമുണ്ട്. അപ്പൊ ഈ വീട് നിൽക്കുന്നതിന് 40 മീറ്റർ അപ്പുറത്തായിട്ടാണ് ഇപ്പൊ ഇതിൽ ഓൾറെഡി കിണറുള്ളത്, അത് വേറെ പ്ലോട്ടിലുള്ളത്. അപ്പൊ നമ്മൾക്ക് ഈ വീട് വാങ്ങുന്ന മുറക്ക് ആ കിണറ്റിൽ നിന്നും നമ്മൾക്ക് വെള്ളം എടുക്കാനുള്ള അവകാശം നമുക്ക് രേഖാമൂലം എഴുതി തരും. ഓൾറെഡി ഇപ്പൊ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ആ കിണറ്റിലാണ്. മോട്ടോർ വീട്ടിൽ തന്നെ സ്വിച്ച് ഉണ്ട്. അപ്പൊ അത് അതേപോലെ തന്നെ നമ്മൾക്ക് വെള്ളം എടുക്കാനുള്ള അവകാശം നമ്മൾക്ക് എഴുതി തരും. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 300 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള വഴിദൂരം. അതായത് വലിയ വാഹനങ്ങളൊക്കെ വരും. കോഴിക്കോട് ജില്ലയിലെ മുക്കം ചെറുവാടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. മുക്കം ചെറുവാടി, ചെറുവാടിയിൽ നിന്ന് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 300 മീറ്റർ പോയി കഴിഞ്ഞാൽ ചേപ്പിലങ്ങോട് എന്ന് പറയുന്ന സ്ഥലം, അതായത് എടവണ്ണപ്പാറ ഭാഗത്ത് നിന്ന് നമുക്ക് അതിൽ എൻട്രൻസ് വരാം, മാവൂര് ഭാഗത്ത് നിന്ന് വരാം, മുക്കം ഭാഗത്ത് നിന്ന് വരാം. ചെറുവാടിയിൽ നിന്ന് 300 മീറ്റർ പോയി കഴിഞ്ഞാൽ ചേപ്പിലങ്ങോട് എന്ന് പറയുന്ന സ്ഥലം. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 88 ലക്ഷം രൂപയാണ്. അവിടെ കാലി സ്ഥലത്തിന് ഏകദേശം 3.5 ലക്ഷം രൂപയ്ക്കൊക്കെയാണ് ആ ഭാഗങ്ങളൊക്കെ ആയിട്ട് വിറ്റ് പോയിട്ടുള്ളത്. ഏകദേശം 3.5 ലക്ഷം രൂപ കാലി സ്ഥലത്തിന് അവിടെ മാർക്കറ്റിലുള്ള ഒരു ഏരിയയാണ്. അപ്പൊ അത് വെച്ച് നമ്മൾക്ക് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഇത് സ്ഥലം അത്യാവശ്യമുണ്ട്. 14 സെന്റ് സ്ഥലമുണ്ട്. 14 സെന്റ് സ്ഥലം വലിയ വീടുണ്ട്. ഇപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ കൂടെ കണ്ടിട്ടുള്ളത് ഈ ഒരു വീട് മാത്രമാണ്. ഇത് കൂടാണ്ട് വീടിന്റെ പിൻഭാഗത്തായിട്ട് വേറെ 2 നില 2 റൂമുള്ള വേറെ ചെറിയൊരു കെട്ടിടമുണ്ട്. അപ്പൊ നമ്മൾക്ക് ആ ഒരു കെട്ടിടം നമ്മൾക്ക് ഈ വീഡിയോയിൽ കൂടെ കാണിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം ഇതിന്റെ വീഡിയോ പകർത്തിയിട്ടുള്ളത് ഇതിന്റെ ഹൗസ് ഓണർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 88 ലക്ഷം രൂപയാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എന്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.